മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദില അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ആഴ്ച പോവോടി പിള്ളേന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഏയ് ഇല്ല, അങ്ങനെയൊന്നും നീ പറയല്ലേ എന്ന്, ഞാൻ ചിലപ്പോൾ പോവായിരിക്കും എന്ന് പറയുന്നുണ്ട്. എടി അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ഒന്ന് രണ്ടാഴ്ച ഞാൻ അപ്പാണിച്ചേട്ടനുമായിട്ട് ഭയങ്കര വലിയ രീതിയിലുള്ള ഫൈറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ അതിനൊക്കെ കുറ്റബോധം തോന്നുന്നുണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെ നിൻ്റെ കുറ്റബോധം കൊണ്ടായിരിക്കും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തതെന്ന് ആദില പറയുന്നുണ്ട്. അനുമോളിങ്ങനെ അടിക്കുന്നത് പോലെ ആദില കാണിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ സത്യത്തിലാണ് പറഞ്ഞത്, എനിക്കിപ്പോൾ അങ്ങനെ പണ്ടത്തെ പോലത്തെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും നിൽക്കുന്നതെന്ന്. ആ സമയത്ത് ബിന്നി അങ്ങോട്ട് വരുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഈ കിച്ചൺ ക്യാപ്റ്റനായിട്ട് രാജിവെച്ചു, ഇവിടെ ഒരു ക്യാപ്റ്റൻ തീരുമാനിച്ചോളും, ഇനി കിച്ചണിൽ ആര് കയറണം ആര് എന്തുണ്ടാക്കണം എന്നൊക്കെ ആ ക്യാപ്റ്റൻ തീരുമാനിക്കട്ടെ, ഞാൻ ഇനി ഇവിടെ ഒന്നും പറയാൻ നിൽക്കില്ല. 15 പേർക്കും അവകാശപ്പെട്ടതാണ് ഈ കിച്ചൺ, 15 പേർക്ക് ഇതിനകത്ത് കയറി പാചകം ചെയ്യാൻ, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, അനുമോളെ നിനക്ക് ഇഷ്ടമുള്ളത് നീ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് ബിന്നി പോകുന്നുണ്ട്. ബിന്നി അറിയാതെ ബാക്കി എല്ലാവരും കാപ്പി കുടിച്ചതിൻ്റെ വിഷമാണ് ബിന്നി. ഞാൻ ക്യാപ്റ്റനായിരുന്നിട്ട് എനിക്കൊരു തുള്ളി കാപ്പി പോലും തന്നില്ല എന്നാണ് അനുമോളോട് ബിന്നി പറഞ്ഞത്.